ഹായ്, നമസ്കാരം. ഇപ്പൊ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മെയ് മാസത്തിൽ എസ് എൽ സി പരീക്ഷ എഴുതിയ എല്ലാവരുടെയും റിസൾട്ട് വന്നു. അപ്പൊ എല്ലാവരും പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷിക്കുന്നതിന് തിരക്കിലായിരിക്കും. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാല് മുതൽ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. ഇരുപതാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട വിഷയവും ഇഷ്ടപ്പെട്ട സ്കൂളും കൃത്യമായി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കണം. ഓക്കെ, കുറച്ച് പേരിപ്പോൾ ആലോചിക്കണ്ടാവും, ഓൾറെഡി ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് എന്താ കാര്യം? അത് ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. കാരണം ഈ വരുന്ന ഇരുപതാം തീയതി നിങ്ങളുടെ ആപ്ലിക്കേഷൻ അപേക്ഷിക്കുന്നതിന്റെ അവസാന തീയതിയാണ്. ഇരുപതാം തീയതി വരെ കാത്തിരിക്കരുത്, പത്തൊമ്പതാം തീയതിക്കുള്ളിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ ഈ മാസം തന്നെ മെയ് ഇരുപത്തിനാലാം തീയതി ട്രയൽ അലോട്ട്മെന്റ് വരും. അവിടെ നിങ്ങൾക്ക് എന്തൊക്കെ തിരുത്തലുകൾ വേണമെങ്കിലും വരുത്താം. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായി തിരുത്തലുകൾ വരുത്താം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്കൂളിൽ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് പഠിക്കാൻ ഏ സാധ്യമാവുന്നതാണ്. ഓക്കെ, ഇപ്പൊ കുറച്ച് വർഷങ്ങൾ മുമ്പ്, അതായത് ഞാനൊക്കെ പത്ത് കഴിഞ്ഞ എസ് എൽ സി പരീക്ഷ പാസ്സായ സമയത്തെല്ലാം നമുക്ക് ചേരാൻ ആഗ്രഹമുള്ള ഓരോ സ്കൂളുകളിലും പോയി ആപ്ലിക്കേഷൻ വാങ്ങി ഫോം ഫില്ല് ചെയ്ത് പോസ്റ്റൽ കാർഡ് പിൻ ചെയ്ത് കൊടുക്കണം. അങ്ങനെ എത്ര സ്കൂളുകളിൽ പോകണം അത്രയും സ്കൂളിൽ പോയി ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. പക്ഷെ നിലവിൽ കുറച്ച് വർഷങ്ങളായിട്ട് അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. കമ്പ്യൂട്ടറിൽ ഓൺലൈനിൽ സിംഗിൾ വിൻഡോ സിസ്റ്റം, അതായത് ഏകജാലക സംവിധാനം വഴി നമുക്കൊരു ജില്ലയിൽ എത്ര സ്കൂൾ വേണോ അത്രയും സ്കൂളിലേക്ക് ഒറ്റൊരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇതിനെ മൊത്തമായി വിളിക്കുന്ന, മൊത്തമായി നടക്കുന്ന ഈ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് അലോട്ട്മെന്റ്. ഓക്കെ, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധയിലെടുക്കുക. നിങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നിട്ടുണ്ടോ? ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഷയം വേണോ ഇഷ്ടപ്പെട്ട ഒരു സ്കൂള് വേണോ എന്നുള്ള കാര്യം ആദ്യം ഉറപ്പിക്കുക. ഒരു പേനയും പേപ്പറും എടുത്ത് റഫായിട്ട് എഴുതാം. ഒരു പ്രയോറിറ്റി ആയിട്ട് ഒരു പത്ത് സ്കൂൾ വെക്കുകയാണെങ്കിൽ പത്ത് സ്കൂൾ ഏതൊക്കെ വേണം, എവിടെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഇഷ്ടമുള്ള ഒരു സ്കൂള് വേണോ, അല്ലെങ്കിൽ ഇഷ്ടമുള്ള സബ്ജക്റ്റ് വേണോ. അതായത് നിങ്ങൾക്ക് ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാനാണ് ആഗ്രഹമെങ്കിൽ ആ കമ്പ്യൂട്ടർ സയൻസ് നിങ്ങൾ ഇവിടെ ഒരു എക്സാമ്പിൾ ആയിട്ട് പത്ത് സ്കൂൾ വെച്ചിട്ടുണ്ട്. പത്ത് സ്കൂളിൽ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് മാത്രം ചൂസ് ചെയ്യുക.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്കൂൾ, ഇപ്പൊ ഫസ്റ്റ് ഇവിടെ government H S S Edappally Ernakulam എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് എറണാകുളം ജില്ലയിലെ സ്കൂളുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഇടപ്പള്ളി എച്ച് എസ് എസ് എറണാകുളം എന്നുള്ളതിൽ അഞ്ച് സബ്ജക്ട്സ് ഉണ്ട് അവിടെ. Computer science, bio science, commerce with maths, commerce with computer, എല്ലാ സബ്ജക്ട്സും അവിടെ ചൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയം വേണോ ഇഷ്ടപ്പെട്ട സ്കൂൾ വേണോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പിക്കുക. അങ്ങനെ നിങ്ങളെല്ലാം അപ്ലൈ ചെയ്ത് ഇരുപതാം തീയതി മെയ് പതിനാലാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ നിങ്ങളുടെ അപേക്ഷകൾ സ്വീകരിക്കുന്നു. നിങ്ങൾ അപേക്ഷകളെല്ലാം കൊടുത്തു കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ അപേക്ഷകൾ ഒന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ സ്വന്തം കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ, മൊബൈലിൽ ചെയ്യാൻ ശ്രമിക്കരുത്, കുറച്ച് കോംപ്ലിക്കേഷൻസ് വരും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു കമ്പ്യൂട്ടർ ഉണ്ട്, അവിടെ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ വീട്ടിലിരുന്ന് ചെയ്യാം. അവരുടെ സൈറ്റിൽ കയറിയിട്ട് പ്രോസ്പെക്ടസ് വായിച്ച് അല്ലെങ്കിൽ കൃത്യമായ അറിയുന്ന ഒരാളുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ അടുത്തുള്ള അക്ഷയ സെന്ററിൽ പോയി ഏകദേശം ഒരു നൂറ് രൂപയോളം വരും, അവിടെ കാശ് കൊടുത്ത് ചെയ്യിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഇന്റർനെറ്റ് കഫേയിലോ നിങ്ങളുടെ സ്കൂളിലോ പോയി ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അക്ഷയ സെന്ററിൽ ഞാൻ ഏൽപ്പിച്ചോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെന്ററിൽ ഏൽപ്പിച്ചോ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നതല്ല, എല്ലാം കൃത്യമായിരിക്കും എന്നൊരിക്കലും വിചാരിക്കരുത്. ഒരുപാട് തെറ്റുകൾ നിങ്ങൾക്ക് സംഭവിക്കാം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പോട്ടെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ സംഭവിക്കാം. അങ്ങനെ നിങ്ങൾ എല്ലാ അപേക്ഷകളും കൊടുത്ത് അപേക്ഷകളെല്ലാം കൊടുത്തതിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിനാലാം തീയതി, അതായത് പതിനാലാം തീയതി തുടങ്ങുന്ന ഇരുപതാം തീയതി അവസാനിക്കും. ഇരുപത്തിനാലാം തീയതി നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെന്റ് ട്രയൽ അലോട്ട്മെന്റ് അത് സത്യത്തിൽ ഒരു അലോട്ട്മെന്റ് അല്ല, ട്രയലാണ്. നിങ്ങൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകളും രേഖകളും അനുസരിച്ച്, നിങ്ങൾ കൊടുത്തിരിക്കുന്ന രേഖകളനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളൊരു പത്ത് സ്കൂളിലാണ് നിങ്ങൾ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. പത്തിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്കൂളിലും കിട്ടില്ലേ എന്നവിടെ വ്യക്തമായി കാണിക്കും. ഓക്കെ, അതൊരു കാര്യം. ഇനിയിപ്പോ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡാറ്റകൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഞാനൊക്കെ പഠിക്കുമ്പോൾ കാസ്റ്റ് റിസർവേഷനിൽ ആകെയുള്ളത് general, O B C, S C, S T, O E C ഇത്രയുമായിരുന്നു. അതായത് general, O B C, O E C, S C, S T അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നിലവിൽ അതിന് മാറ്റം വന്നിട്ടുണ്ട്. നിലവില് ഏകദേശം ഒരു അതിന് നാലിരട്ടി, ഒരു ഇരുപതിൽ താഴെ വന്നിട്ടുണ്ട്. അത് കൃത്യമായല്ല നിങ്ങൾ രേഖപ്പെടുത്തിയിരുന്നില്ലെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ സമയത്ത് ചെല്ലുമ്പോൾ നിങ്ങളുടെ ഇത് റിജക്റ്റ് ആവും. ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ നിങ്ങളുടെ എല്ലാം കറക്റ്റ് ആണോ, എന്തെങ്കിലും തിരുത്തൽ വരുത്തണോ, നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്കൂളൊന്നും നിങ്ങൾക്ക് കിട്ടില്ലേ, അതിലെന്തെങ്കിലും തിരുത്തൽ വരുത്തണോ, നിങ്ങൾ കൊടുത്തിരിക്കുന്ന സബ്ജക്ട്സുകളിൽ നിങ്ങളുടെ തീരുമാനം ആദ്യം നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ ഒരു കൊമേഴ്സ് വിഷയം എടുത്ത് ഒരു ബാങ്ക് മാനേജർ ആവണമെന്നാണ് നിങ്ങളുടെ ഒരു അംബീഷൻ എന്ന് വിചാരിക്കുക. ഇടയ്ക്ക് വെച്ചത് മാറി പഠിച്ചൊരു ഡോക്ടർ ആവണം, എന്നാൽ ബയോ സയൻസ് എടുക്കാം, അല്ലെങ്കിൽ ഒരു I T professional എടുക്കാം, അപ്പൊ സബ്ജക്ട്സ്, അപ്പൊ കമ്പ്യൂട്ടർ സയൻസ് എടുക്കാം. അങ്ങനെ എന്ത് തിരുത്തൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരുത്താം. ഇത് ജസ്റ്റ് ട്രയൽ അലോട്ട്മെന്റ് ആണ്.
ഇതിലേതെങ്കിലും സ്കൂളിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ അവിടെ പോയി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുകയില്ല. ഓക്കെ, അപ്പൊ ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞ് ഇനിയാണ് പ്രധാനമായിട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെന്റ് സംഭവിക്കുന്നത്, നടക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ രണ്ടാം തീയതി ഫസ്റ്റ് അലോട്ട്മെന്റ് ആണ്. ഓക്കെ, ഫസ്റ്റ് അലോട്ട്മെന്റ്. ഈ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ നിങ്ങൾ കൊടുക്ക് കൊടുത്തിരിക്കുന്ന അനുസരിച്ച് നിങ്ങൾ ഒരു ജില്ലയിൽ പത്ത് സ്കൂള് നിങ്ങൾ ഓപ്ഷനായി കൊടുത്തു. ഇവിടെ ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഏത് സ്കൂളിൽ കിട്ടിയാലും നിങ്ങളുടെ എല്ലാ ഒറിജിനൽ രേഖകളുമായി ആ സ്കൂളിൽ ചെന്ന് നിങ്ങൾ നിർബന്ധമായും അഡ്മിഷൻ എടുക്കണം. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾ പത്ത് ഓപ്ഷൻ വെച്ചിട്ടുണ്ട്, പത്ത് സ്കൂളിലേക്ക് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഇപ്പൊ എറണാകുളം ജില്ലയുടെ ഒരു എക്സാമ്പിൾ, ഫസ്റ്റ് ഓപ്ഷനായിട്ട് ഗവൺമെന്റ് എച്ച് എസ് എടപ്പള്ളി എറണാകുളമാണ് വെച്ചതെന്ന് വിചാരിക്കുക. ആ സ്കൂളിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയെങ്കിൽ നിർബന്ധമായും അവിടെ നിങ്ങൾ പെർമനന്റ് എടുക്കണം. ഓക്കെ, അപ്പോ അത് കഴിഞ്ഞ് ഫസ്റ്റ് അലോട്ട്മെന്റിൽ വന്നു, നിങ്ങൾക്ക് അഞ്ചാമത്തെ സ്കൂളായ എസ് ആർ വി ആണ് കിട്ടിയത് എങ്കിൽ നിങ്ങൾ അവിടെ പെർമനന്റ് എടുക്കണ്ട. ആ സ്കൂളിൽ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുമായി ചെന്നിട്ട് ടെമ്പററി അഡ്മിഷൻ എടുക്കാം. ടെമ്പററി അഡ്മിഷൻ എടുക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പത്ത് സ്കൂൾ നിങ്ങൾ വെച്ചിട്ടുണ്ട്. പത്ത് സ്കൂൾ വെച്ചതിൽ അഞ്ചാമത്തെ സ്കൂൾ എസ് ആർ വെച്ചത് കൊച്ചി എറണാകുളത്താണ് നിങ്ങൾക്ക് കിട്ടിയത്. നിങ്ങൾ ടെമ്പററി എടുത്ത് അതിനുശേഷം നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് കിട്ടുന്നതാണ്. ഏതെങ്കിലും ഒരു സ്കൂൾ വീണ്ടും കാണിക്കും പ്രയോറിറ്റി. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, ആറ് മുതൽ പത്ത് വരെയുള്ള സ്കൂളുകളിൽ നിങ്ങളുടെ കട്ടായി പോകും. പിന്നെ ഹയർ ഓപ്ഷനായ ഒന്ന് മുതൽ നാല് വരെയുള്ള ഏതെങ്കിലും സ്കൂളിലെ നിങ്ങൾക്ക് പിന്നെ കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പൊ അതും കഴിഞ്ഞ് സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് പോയി. സെക്കൻഡ് അലോട്ട്മെന്റിലേക്ക് പോകുമ്പോഴേക്കും സെക്കൻഡ് അലോട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പത്താം തീയതിയാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഈ പത്താം തീയതി നിങ്ങൾ പെർമനന്റ് എടുത്തെങ്കിൽ ആദ്യം കിട്ടിയ ഓപ്ഷനാ വെച്ചിരിക്കുന്ന ആ സ്കൂളിൽ പെർമനന്റ് എടുത്തു. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രയോറിറ്റി വെച്ചിരിക്കുന്ന ഒന്നിൽ കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു സ്കൂളിലാണ് കിട്ടിയെങ്കിൽ അവിടെ പോയി ടെമ്പററി എടുത്തവർക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ ഹയർ ഓപ്ഷൻ പ്രയോറിറ്റി ആയിട്ടുള്ള ഏതെങ്കിലും കിട്ടിയെങ്കിൽ അവിടെ പോയി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഇപ്പൊ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് നമുക്ക് തേർഡ് അലോട്ട്മെന്റ് ഉണ്ട്. അതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല. ഈ വർഷം ഉണ്ടാ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, ഉറപ്പ് പറയാൻ പറ്റില്ല. അതിനുശേഷം തേർഡ് അലോട്ട്മെന്റ് വരും. അപ്പൊ നിങ്ങൾ വെച്ചിരിക്കുന്ന പ്രയോറിറ്റി മുന്നിൽ ഒരു സ്കൂൾ കിട്ടിയെങ്കിൽ, അതായത് അഞ്ച് വെച്ച് ആദ്യം കിട്ടി, പിന്നെ കിട്ടിയത് മൂന്നാമത്തെ ഓപ്ഷനായ സ്കൂൾ കിട്ടി. തേർഡ് അലോട്ട്മെന്റിൽ ഫസ്റ്റ് ഓപ്ഷൻ കിട്ടിയാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് എവിടെ കിട്ടിയോ അവിടെ നിങ്ങൾ പെർമനന്റ് അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ പഠനം അവിടെ മുന്നോട്ട് നീങ്ങണം. ഈ തേർഡ് അലോട്ട്മെന്റ് നടക്കുന്നത് ജൂൺ പതിനാറാം തീയതിയാണ്. ജൂൺ പതിനെട്ടാം തീയതി ക്ലാസ് തുടങ്ങും. തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ കുട്ടികളുണ്ടാവും സ്കൂളിൽ എപ്പോട്ടേയും കിട്ടാത്തവർ. അവർ വിഷമിക്കും, ശനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ കുറേ സ്കൂളുകളിൽ അഡ്മിഷൻ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞല്ലോ. അപ്പൊ അവര് സ്കൂളിൽ കുറെ ക്ലാസ്സുകളിൽ വിദ്യാർത്ഥികൾ കയറിയിട്ടുണ്ടാവില്ല, കുറെ സ്കൂളുകളിൽ സീറ്റ് വേക്കൻസികളുണ്ടാവും. ഇതെല്ലാ സ്കൂളുകളും ലിസ്റ്റ് ചെയ്തിട്ട് ഗവൺമെന്റ് അത് ലിസ്റ്റ് ചെയ്ത് പുറത്തിറങ്ങും. അപ്പൊ നമ്മൾ വീണ്ടും കമ്പ്യൂട്ടർ മുഖാന്തരം നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്കൂളിന്റെ ഓപ്ഷനുകൾ മാറ്റി എവിടെയൊക്കെ വേക്കൻസി ഉണ്ട്, ഏതൊക്കെ സബ്ജക്ട്സിനുണ്ട്, നിങ്ങൾക്ക് ഏതൊക്കെ താല്പര്യം, അവിടെ വീണ്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്ത് സപ്ലിമെന്ററി അലോ അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സ്കൂളിൽ അപേക്ഷിച്ച് അവിടെ പോയി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാം കൂടി കൂടി ഏകദേശം ജൂൺ ജൂലൈ ആ ജൂൺ ജൂലൈ ഇപ്പൊ മെയ് കഴിഞ്ഞ് ജൂൺ ജൂലൈയിൽ ഏകദേശം ഒരു ഇരുപത്തിമൂന്നാം തീയതിയോടുകൂടി മുഴുവനായിട്ട് ഈ അലോട്ട്മെന്റിന്റെ പ്രോസസ്സ് അവസാനിക്കുന്നതാണ്. ഇപ്പോഴും ഒരു പ്രശ്നമുണ്ട്. എന്താ, കുറെ പിള്ളേർക്ക് ഈ പറഞ്ഞ ഒന്നിലും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ അവരെന്ത് വിചാരിക്കും, ഷോ എന്റെ ഭാവി പോയി, ഇനിയൊന്നും പഠിക്കാൻ പറ്റില്ല, ആകെ ഇതായല്ലോ എന്നുള്ള തോന്നലുകൾ വരും. ആരും വിഷമിക്കണ്ട, ഇവിടെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇത് അലോട്ട്മെന്റ് സംബന്ധിച്ചുള്ള വിവരമല്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെയാണ്. നിങ്ങൾക്ക് ഇവിടെ എവിടെയും കിട്ടിയില്ല, നിങ്ങൾ ഏതെങ്കിലും ഇച്ചിരി ഇതായിട്ടുള്ള സ്കൂളുകൾ, ഇപ്പൊ സെൽഫ് ഫിനാൻസിങ് നടത്തുന്ന ഒരുപാട് സ്കൂളുകളുണ്ട്, എയ്ഡഡ് സ്കൂളുകളുണ്ട്, അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള സ്കൂളുകളുണ്ട്, സെൽഫ് ഫിനാൻസിങ് സ്കൂളുകളുണ്ട്. ഏതെങ്കിലും സ്കൂളിൽ പോയിട്ട് അവിടെ പഠിക്കാം. ഇനിയിപ്പോ അതും വേണ്ടാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് സ്കൂളുകൾ, കോളേജുകളുണ്ട്, പ്രൈവറ്റ് കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കാം. ഇനിയിപ്പോ പ്ലസ് ടു പഠിച്ചെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോവുക എന്നൊന്നുമില്ല. നിങ്ങൾക്ക് അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും I T ഐയിൽ നല്ല സബ്ജക്ട്സ് എടുക്കണം എന്നുണ്ടെങ്കിൽ മാത്രം അവിടെ പോയിട്ട് എടുക്കാം. ഇതുമല്ല എന്നുണ്ടെങ്കിൽ ചില ചില വിദ്യാർത്ഥികൾക്ക് ബിടെക്കിന് പോകണമെന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ പോളിടെക്നിക്കിൽ പോയിട്ട് ബിടെക് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം തിരഞ്ഞെടുത്ത് പോളിടെക്നിക്കിൽ അഡ്മിഷൻ എടുക്കാം. പോളിടെക്നിക്കിൽ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അത് പഠിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് ലാറ്ററൽ എൻട്രി ടെസ്റ്റ് മുഖാന്തരം ആ ടെസ്റ്റ് എഴുതിയിട്ട് ഏതെങ്കിലും ബിടെക് കോളേജിൽ അഡ്മിഷൻ കിട്ടി അവിടെ ലെറ്റ് വഴിയാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ബിടെക്കിൽ ഒരു വർഷം നിങ്ങൾക്ക് കുറഞ്ഞിട്ടും രണ്ടാം വർഷം മുതൽ പഠിച്ചാൽ മതി. പൊതുവെ ബിടെക് പഠിച്ചവരെക്കാൾ മുന്നിലായിരിക്കും നിങ്ങൾ. നിങ്ങൾ ഓൾറെഡി ഡിപ്ലോമയും പഠിച്ചിരിക്കുന്നു, പിന്നെ ഒരു ബിടെക്കും പഠിച്ചിരിക്കുന്നു. ഇപ്പോ ഇതൊന്നെങ്കിലും ഒരുപാട് ഓപ്ഷൻസ് ഇനിയുണ്ട് നിങ്ങൾക്ക് പഠിക്കാനാണെങ്കിൽ. ഇനി ഒരു നൂറ് കണക്കിന് വേറെ മേഖലകളുണ്ട്. അപ്പോ ഇപ്പൊ നമ്മുടെ മെസ്സി പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയ ആളോ, നൂറിൽ നൂറ് കിട്ടിയ ആളോ, അല്ലെങ്കിൽ മോഹൻലാല് എല്ലാ വിഷയത്തിനും നൂറിൽ നൂറ് കിട്ടിയോ ഫുൾ എ പ്ലസ് കിട്ടിയ ആളല്ല. ഇന്നത് പഠിച്ചാലേ ഞാൻ ഫുൾ എ പ്ലസ് കിട്ടിയാലേ ജീവിതത്തിൽ വിജയിക്കൂ എന്നാരും വിചാരിക്കണ്ട. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് what is next best alternative, അടുത്ത് എന്ത് എങ്ങനെ നല്ലത് ചെയ്യാം എന്ന് മാത്രമായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.